ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു പ്രചോദനപരമായ സന്ദേശമാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരു ഉൾഗ്രാമത്തിൽ മോഹനൻ എന്നൊരു മരപ്പണിക്കാരൻ ജീവിച്ചിരുന്നു. ആശാരിപ്പണിയിൽ തന്റേതായ ഒരു ശൈലി ഉണ്ടായിരുന്നതുകൊണ്ട് മോഹനന്റെ പണിപ്പുരയിലേക്ക് ആളുകളുടെ തിരക്കായിരുന്നു. മോഹനന്റെ വീട്ടിലേക്കുള്ള വഴിയിൽ പലപ്പോഴും ആവശ്യക്കാരുടെ നീണ്ട നിര തന്നെ കാണാമായിരുന്നു. ഒരിക്കൽ ഒരു വ്യാപാരി മോഹനനെ കാണാനെത്തി. തനിക്ക് വലിയൊരു കപ്പലുണ്ടാക്കി തരണമെന്നതായിരുന്നു വ്യാപാരിയുടെ ആവശ്യം. ഇത് കേട്ട മോഹനൻ വ്യാപാരിയെ മടക്കി അയച്ചു. കപ്പലുണ്ടാക്കാൻ ആവശ്യമായ അറിവും ഉപകരണങ്ങളും തനിക്കില്ല എന്നതായിരുന്നു അതിന് കാരണമായി മോഹനൻ പറഞ്ഞത്. വ്യാപാരിക്ക് മോഹനന്റെ മറുപടിയിൽ നിരാശ തോന്നി. എങ്കിലും തന്റെ ആവശ്യമുള്ളതിനാൽ അടുത്ത ദിവസം തന്നെ വ്യാപാരി മോഹനനെ കാണാനെത്തി. വലിയൊരു തുക പ്രതിഫലമായി വാഗ്ദാനം ചെയ്ത് വ്യാപാരി മോഹനനെ കപ്പലുണ്ടാക്കാൻ പ്രേരിപ്പിച്ചു. മോഹനന്റെ മനസ്സ് അലിഞ്ഞെങ്കിലും പണി അറിയാത്തത് കൊണ്ട് താൻ അത് ഏറ്റെടുക്കുന്നില്ല എന്നായിരുന്നു മറുപടി. ഈ സംഭവം കഴിഞ്ഞ കുറച്ച് നാളുകൾക്കു ശേഷം ഒരു ദിവസം മോഹനൻ പതിവ് പോലെ പണിപ്പുരയിൽ ഇരിക്കുമ്പോൾ ഒരു വൃദ്ധൻ അവിടെ എത്തി. അദ്ദേഹത്തിന്റെ കയ്യിൽ അത്യാധുനികമായ ഒരു മരപ്പണി ഉപകരണം ഉണ്ടായിരുന്നു. ഈ ഉപകരണം തന്റെ വീട്ടിൽ അതിമനോഹരമായ ഒരു കസേര ഉണ്ടാക്കാൻ ഉപയോഗിച്ചതാണെന്ന് വൃദ്ധൻ മോഹനനോട് പറഞ്ഞു. ഇതുകേട്ട് അത്ഭുതപ്പെട്ട മോഹനൻ വൃദ്ധനോട് ആ ഉപകരണം തനിക്ക് നൽകാമോ എന്ന് ചോദിച്ചു. പക്ഷേ അതിന് ഒരു നിബന്ധനയുണ്ടെന്ന് വൃദ്ധൻ പറഞ്ഞു. ദിവസവും കുറഞ്ഞത് ഒരു പുതിയ കാര്യമെങ്കിലും പഠിക്കുമെന്ന് ഉറപ്പു നൽകിയാൽ ഈ ഉപകരണം നിങ്ങൾക്ക് തരാം എന്നതായിരുന്നു വൃദ്ധന്റെ മറുപടി. മോഹനൻ അത് സമ്മതിക്കുകയും ആ ഉപകരണം സ്വന്തമാക്കുകയും ചെയ്തു. മോഹനൻ ആ ഉപകരണം ഉപയോഗിച്ച് വീട്ടുപകരണങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. വളരെ കുറഞ്ഞ സമയം കൊണ്ട് അതിമനോഹരമായ വീട്ടുപകരണങ്ങൾ ഉണ്ടാക്കാൻ മോഹനന് സാധിച്ചു. പതിയെ പതിയെ ഒരു പുതിയ ഉപകരണം പഠിക്കുമ്പോൾ താൻ പുതിയ കഴിവുകൾ നേടുന്നുണ്ടെന്ന് മോഹനൻ തിരിച്ചറിഞ്ഞു. ദിവസവും ഒരു പുതിയ കാര്യം പഠിക്കാനുള്ള ആവേശം മോഹനനുണ്ടായി. അത് പുതിയ തരം മരപ്പണികളോ പുതിയ ഉപകരണങ്ങളോ ആകാം. പതിയെ മോഹനൻ ഒരു മരപ്പണിക്കാരൻ എന്നതിൽ നിന്ന് വലിയൊരു ശില്പിയായി മാറി. മോഹനന്റെ കീർത്തി നാടാകെ പരന്നു. ഒരു ദിവസം വർഷങ്ങൾക്ക് മുമ്പ് മോഹനനെ കാണാൻ വന്ന വ്യാപാരി അവിടെ എത്തി. തനിക്കിപ്പോഴും ഒരു കപ്പലുണ്ടാക്കാനുള്ള ആഗ്രഹമുണ്ടെന്ന് വ്യാപാരി മോഹനനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ മോഹനൻ ചിരിച്ചു. നിങ്ങൾക്ക് എത്ര വലിയ കപ്പൽ വേണം? മോഹനൻ ചോദിച്ചു. മോഹനന്റെ ചോദ്യം കേട്ട് വ്യാപാരിക്ക് അത്ഭുതമായി. കപ്പലുണ്ടാക്കാൻ അറിയാത്ത മോഹനൻ എങ്ങനെ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമെന്ന് വ്യാപാരി ചിന്തിച്ചു. മോഹനന്റെ പണിപ്പുരയിൽ കയറിയപ്പോൾ അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് വ്യാപാരി കണ്ടത്. വർഷങ്ങൾക്ക് മുമ്പ് കപ്പലുണ്ടാക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾ തനിക്കില്ലെന്ന് പറഞ്ഞ മോഹനൻ ഇന്ന് സ്വന്തമായി അവ നിർമ്മിക്കുന്നു.
മോഹനൻ വ്യാപാരിയോട് പറഞ്ഞു, "വർഷങ്ങളായി ഞാൻ ഓരോ ദിവസവും ഓരോ പുതിയ കാര്യങ്ങൾ പഠിക്കുകയായിരുന്നു. ആ അറിവാണ് എന്നെ ഇന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്ന കപ്പലുണ്ടാക്കാൻ പ്രാപ്തനാക്കിയത്. " വ്യാപാരി മോഹനന്റെ മുന്നിൽ തലകുനിച്ചു. മോഹനൻ തന്റെ കപ്പലുണ്ടാക്കി കൊടുത്തു. അത്യാവശ്യഘട്ടങ്ങളിൽ തനിക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും മോഹനൻ കപ്പലിൽ ഒരുക്കിയിരുന്നു. വ്യാപാരി മോഹനനോട് നന്ദി പറഞ്ഞുകൊണ്ട് യാത്ര തിരിച്ചു. നിങ്ങളും മോഹനനെ പോലെയാകാൻ ശ്രമിക്കുക. ഓരോ ദിവസവും ഒരു പുതിയ കാര്യം പഠിക്കാൻ ശ്രമിക്കുക. ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ പ്രയത്നങ്ങൾ പോലും വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും.